എന്നോട് ലോകത്തിലെ ഏറ്റവും നല്ല നിമിഷം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് താനൂരിലെ നാട്ടുമൗലൂദൊക്കെ നടത്തുന്ന ആ ഒരു സമയമാണ്. എല്ലായിടത്തും ഭയങ്കര രീതിയിൽ ആഘോഷമാണ്. വീടുകളിലായാലും പള്ളികളിലായാലും അങ്ങാടിയിലായാലും എല്ലായിടത്തും ഒരു നാട്ടുമൗലൂദിൻ്റെ ഒരു ആഘോഷം. അങ്ങാടിയിലൊക്കെ പെട്ടെന്ന് കടകളടക്കും. കാരണം ഉച്ചയ്ക്ക് ശേഷം മുതൽ തന്നെ നാട്ടുമൗലൂദ് അവർക്ക് നടത്തേണ്ടതുണ്ട്. വീടുകളിലൊക്കെ പറയേണ്ടതില്ലല്ലോ, ഭയങ്കര രീതിയിൽ ആഘോഷമാണ്. അസർ നമസ്കാരം കഴിഞ്ഞ മുതൽ തന്നെ ആ പള്ളിയിലിങ്ങനെ മൂല്യന്മാർ ഭയങ്കര ചുറ്റലേക്കാലം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടപ്പാച്ചിലുകളും. അതിൻ്റെ ഇടയിൽ ചില ആൾക്കാർ ചോദിക്കും, അല്ല മൂല്യാരെ ഉറച്ചോ, വീട് ജാമിതായോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ വീട്ടുകാരെ അടുത്തേക്ക് കൊണ്ടുപോകലും പള്ളിക്കാട്ടിലെ ഖബറിസ്ഥാനിൽ കൊണ്ടുപോയിട്ട് മരിച്ചുപോയ ഉപ്പാർക്കും ഉമ്മാർക്കും വേണ്ടിയിട്ടൊക്കെ ദുആ നടത്തലൊക്കെ ഭയങ്കര രീതിയിൽ സന്തോഷിപ്പിക്കുന്നൊരു നിമിഷമാണ്. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം വീട്ടിലേക്ക് വീണ്ടും നാസ്ത കഴിക്കാൻ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് മടക്കി അയക്കുന്നതും, നാസ്ത കഴിക്കാൻ വരുമ്പോൾ നല്ല പൊറാട്ടയും ഇറച്ചിക്കറിയൊക്കെ കൊടുത്തിട്ട് അവസാനം ദുആ ഏൽപ്പിക്കുന്നതൊക്കെ ഭയങ്കര രീതിയിലുള്ളൊരു സന്തോഷം നൽകുന്നൊരു മൊമെൻറ്റ്സാണ്. അവസാനം ഇശാ നമസ്കാര ശേഷം പള്ളീൻ്റെ മിനാരത്തിലൂടെ ഒരു അനൗൺസ്മെൻറ്റ് നമുക്ക് കേൾക്കാൻ പറ്റും. എത്രയും പെട്ടെന്ന് ഏതൊക്കെ വീടുകളാണോ ജാമിതായത് അവർക്കൊക്കെ മുത്താലിമീങ്ങളും മൂല്യന്മാരും എത്രയും പെട്ടെന്ന് പോകണം എന്നുള്ളത്. ഈ അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോഴേക്കും സകല വീട്ടുകളിലും മൗലിദിൻ്റെ ആരംഭം ഞാൻ കുറിക്കുകയാണ്. മൗലിദിൻ്റെ മങ്കൂസ് മൗലിദും മുഹിയുദ്ദീൻ മൗലിദും റിഫായി മൗലിദൊക്കെ ചൊല്ലിയിട്ട് അവരെല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഒരു നാട് മുഴുവൻ നിശബ്ദമായിട്ട് കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് പള്ളി മിനാരത്തിലൂടെ അടുത്തൊരു അനൗൺസ്മെൻറ്റ് കേൾക്കുകയാണ്, എല്ലാവരും അഷറക്ക തുടങ്ങിക്കോളിന്ന്. അതോടുകൂടെ വീണ്ടും അഷറക്ക ബൈത്ത് തുടങ്ങുകയാണ്. വീടുകളിലൊക്കെ ഭയങ്കര ആവേശം, നിന്നും ആടിയൊക്കെ അഷറക്ക ബൈത്തുകളിലൂടെ ആ വീടുകളൊക്കെ ഇങ്ങനെ വളരെ സുന്ദരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരു നിമിഷം. കുട്ടികളൊക്കെ വന്നിട്ട് പന്നീറിൻ്റെ വെള്ളം മൊയ്യാരെ മേത്തേക്കൊക്കെ തെളിക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര രീതിയിൽ സന്തോഷം ഉണ്ടാകുന്നുണ്ട്. അവസാനം ദുആ ഒക്കെ കഴിഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് മരിച്ചു പോയ ആൾക്കാർക്കൊക്കെ ദുആ കടലിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ ഉണ്ടാവാനൊക്കെ പ്രാർത്ഥിച്ചിട്ട് പോരാൻ നടക്കുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കെട്ടിപ്പിടിച്ച് കുറച്ച് പൈസ മടക്കി അവർക്ക് കൊടുക്കും. അതിനൊക്കെ ഒരു വിയർപ്പിൻ്റെ മണമാണ്. ആ പൈസയും പിടിച്ചിട്ട് മൂല്യാരുട്ടി ഇങ്ങനെ പോരുമ്പോൾ അടുത്ത വർഷവും നാട്ടുമൗലിദിന് വരണേന്ന് പറയുമ്പോൾ കിട്ടുന്ന വേറെ സന്തോഷമുണ്ട്. ഈ മൂല്യന്മാരൊക്കെ നാട്ടുമൗലിദിന് പോകുമ്പം വേറെ പേടിക്കുന്ന ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ അവിടുത്തെ വല്യമാരെ കുറിച്ചേക്കാലം. കാരണം വല്യമാർക്ക് നല്ല മൗലൂദ് അറിയേക്കാലം. അപ്പോൾ ഈ വല്യമാരുടെ അടുത്തേക്ക് പോയാൽ ചിലപ്പോൾ ഈ തെറ്റുകളൊക്കെ തിരുത്തുന്നുള്ളതുകൊണ്ട് മൂല്യന്മാർ നല്ല രീതിയിൽ പേടിക്കും. അങ്ങനെ പേടിയും സന്തോഷവും എല്ലാം കൂടി കൂട്ടിച്ചേരുന്നൊരു സമയം.